Yo guys, welcome back guys. എടാ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് നമ്മളെ ലെജൻഡിൻ്റെ ഒപ്പം മാച്ച് കളിക്കാൻ. ഏത് ലെജൻഡ്? ഇംഗ്ലീഷ് ക്ലബ് ലെജൻസിൻ്റെ ഒപ്പം. എടാ ഓൾറെഡി നമ്മൾ ഈ മാച്ച് മച്ചോളൊപ്പം കളിച്ചാണ്ട് ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങക്ക് അറിയണല്ലേ, എനിക്ക് വൃത്തിയായിട്ട കളി കളിച്ച് ജയിക്കണമെന്ന് ഇഷ്ടമല്ല. ഈ ഒരു മാച്ച് ഞാൻ ജയിച്ചത് എങ്ങനെ അറിയോ? പെനാൽറ്റിക്ക്. അതും 0-0 പെനാൽറ്റി. 0-0 കഴിഞ്ഞ് പെനാൽറ്റിക്കായിട്ടാണ് ഞാൻ ജയിച്ചത്. ഇക്കമ്മാർ വൃത്തിയായിട്ട് കളിയൊന്നും കളിച്ച് ജയിക്കണ ഇഷ്ടമല്ല, നിങ്ങൾക്ക് അറിയണല്ലേ. അതുകൊണ്ട് ഞാൻ ഒന്നും പാടെ കളിക്കാൻ പോവാണ്. ഇത് നമ്മൾ പെനാൽറ്റിക്കൊന്നും പോവാതെ മാക്സിമം ജയിക്കാൻ നോക്കും, നോക്കുന്നല്ല ജയിക്കും, അത്രയുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും let's go guys. അപ്പം എന്തായാലും ഇന്ന് ക്രിസ്മസ് ഒക്കെയാണ്, എല്ലാവരും പവറായിട്ട് കുത്തിരിക്കുകയാണ്. എനിക്കറിയാം, എല്ലാവരും സെറ്റാക്കി. Happy happy Christmas. എടാ നമ്മളെ മച്ചോളൊക്കെ ഫോമിലാണ്. ഏർലിംഗ് ഹാലണ്ട്, ലിയോ മേഴ്സിനെ ഞാൻ ഇറക്കണില്ല, അവിടെ നോട്ടെ. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ മച്ചു ഓപ്പണൻറ്റ്. എടാ എന്ത് സ്കോഡാടാ അത്, സീന് ടീമിലെ. അപ്പം എന്തായാലും let's go. എടാ മച്ചുവിനെ നമ്മൾ തോൽപ്പിക്കും, അത്രയുള്ള. ഓക്കെ ഗായ്സ്, എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് 20 സ്യൂ അടിക്കണം. എടാ റൊണാൾഡോയ്ക്ക് അടിക്കണതിൻ്റെ മുന്നേ നമുക്ക് അടിക്കാനാണ്.
ライバルたちとの激し い戦いが続く この日のゲー ムはイース トボールスタジアムで行われます。
അതുകൊണ്ട് എല്ലാവരും പോയി subscribe ചെയ്യ്. ചെല്ല് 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 ചെല്ല്. എടാ ഇത് നമ്മൾ ജയിക്കട്ടോ.
このゲームの解 説は元日本代表ミッ ドフィルダー北澤豪さんです。
ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല.
北 澤さん、どう ぞよろしくお願いします。
ഇത് നമുക്ക് ജയിക്കാനുള്ള മാച്ചാണ്.
はい、よろしくお願いいたします。
Cristiano Cristiano, എടാ ഇതെന്താണ്
まずファーストハーフ見ていきましょ
ഇരുമ്പാണോ? ഓനൊന്നും ഒന്നും പറ്റൂലേ? ആ legend ആയിക്കൊണ്ടേ ഒന്നും പറയില്ല.
やはり この序盤、先 に主導権を握りたいですよね。
പോട്ടെ പോട്ടെ പോട്ടെ,
はい。
攻撃面 で波に乗れる とリズムをつか めると思いますからね。
കുത്തിയെടുത്ത് വാങ്ങി. എടാ ഇവനെ തൊട്ടാ ഫൗള്. ഞമ്മളെ നേരത്തെ കുത്തിയിട്ടാണോ പന്തെടുത്തത്, അതിനൊന്നും കുഴപ്പമില്ല.
思い切ってファーストシュートを 狙っていくのもいいですよね。
まずは序盤です。
ഞമ്മൾ ഉമ്മച്ചാ ഫൗള്. എടാ ഇഷ്ടം കൊണ്ടല്ലേടാ വാവേ, അത് നീ മനസ്സിലാക്കൂ. ചെല്ല്, ഇതുവരെ അവൻ്റെ മുന്നിലല്ലേ
このボールはアウ
いいですね。
നിന്നേന്ന്. എടാ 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 പന്ത് കിട്ടിയില്ലേ? നോ മാൻ, അതിന് നിൽക്കലട്ടോ ഒലിവർ ഖാനെ. ഓക്കാനിക്കണ്ട ഏരും ഞാൻ എന്നെ കണ്ടാണ്ട്. ചെല്ല് ചെല്ല്, നമ്മളെ
さあ、ゴールマウス に立つのはペトルチェフです。
മച്ചുവിനെടുക്ക. പോട്ടെ പോട്ടെ. എടാ എടാ അത് എടാ ഈ ഫൗളൊന്നും ഇവർക്കൊരു ബാധകല്ല.
あ の長い手足 でこれは届か ないなと思ったボールをゴールから出しましたよね。
അതൊക്കെ ഫൗളാണ് മച്ചുവോ.
そうですよね。
ഇവർക്കൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും റഫറിക്ക്.
クラブでも 代表でも活躍した彼ですが、チェコ代表では最多出場記録を持っているんですよね。
കടയാടി മോനെ, ഈ ഞാനൊന്നും പറയില്ല.
母国のレジェンドです。
ഞാൻ നേരത്തെ ഞാൻ ഓൻ്റെ അടുത്ത് just ഒന്ന് പന്തെടുക്കാൻ കുത്തിയപ്പോൾ foul.
はい、温 厚な性格でチームメートや対戦相手からも信頼を集めましたよね。
ഇതോ ഇന്നെ നട്ടെല്ലൊടിച്ചിട്ടിട്ട് ഫൗളില്ല ഇവിടെ.
人間的 にも素晴らしい選手ですよね。
എന്ത് വൃത്തിയായിട്ട പരിപാടിയാണ്.
心優しいゴールキーパーの闘志あふれる、そしてさらに華麗なセーブに期 待です。
വെക്കാം. എടാ അനക്ക് പറ്റൂല, ഇന്ന് ആദ്യം തന്നെ ഇങ്ങോട്ട് കാട്ടിക്കൂടെ? ഇക്കുമാരി ചേറ്റത്തരണ്ടല്ലോ, നട്ടപ്രാന്ത് കയറിക്ക്. അപ്പം എന്തായാലും ഡേവിഡ് ബെക്കാം കുത്തി വിട്ടോ. ഡിക്സോൺ പിടിച്ചോ പിടിച്ചോ, അടിച്ചോ, പോട്ടെ പോട്ടെ. Neymar Junior, Neymar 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 Neymar.
さあ乗 っていく。
എടാ പരനാറിയ പായ അങ്ങോട്ട് ക്രിസ്ത്യാനോ, എന്താണ് ജി അതിന് നിൽക്കല്ലോ കേട്ടോ.
メルテザッカー、このボールをカットします。トニー・ア ダムス。
എടാ നമുക്കിതിൽ ജയിക്കണം, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല.
前半17分です。
お互いに様子を伺いながら進んでますが、どこかで攻撃のスイッチを入れていきたいですよね。
ബെല്ലിങ്കോളെ പോട്ടെ പോട്ടെ. നമ്മളെ മച്ചെടുത്തുണ്ട് Neymar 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 വണ്ടിക്കോ ബെല്ലിങ്കോൾ.
ベリンガム。さあラッシュ、シュート、決まった、先制、マンチェスター・ユナイテッド。
Rashford Rashford. ഏതോ ഒലക്കാമത്തെ ലെജൻഡായാലും ഒരു തേങ്ങയായാലും ഒബീറ്റോനെ ബാധിക്കണ കാര്യമല്ല. ഓക്കെ, ഒബീറ്റോൻ്റെ രോമത്തുമ്പോൾ തൊടാൻ പറ്റുവാണെങ്കിൽ കൂട്ടി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, പക്ഷേ I can.
素早いカウンターから のフィニッシュ、狙い通り といったところでしょうか。
നമ്മളിത് പൊളിക്കുത്.
チームのストロングポイントが出た見事なカウンターでしたよね。
ഏത് ലെജൻഡായാലും നമ്മളെ പിടിക്കാൻ പറ്റുമോന്.
縦に速 い攻撃はチームとしての約 束事になってるんでしょうね。
ചെല്ല് ചെല്ല്, പിടിച്ചോ പിടിച്ചോ, മണ്ടിക്കോ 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 മണ്ടിക്കോ.
さ あマンチェスター・ユナイテッド、この大事な試 合で貴重な先制ゴールが決まりました。
എടാ അതിന് സമ്മതിക്കല്ലേ, അതിന് സമ്മതിക്കല്ലേ. ആ നമ്മളെടുത്തു, പോട്ടെ.
アウェーですからね。
എടാ പന്നിയെ, ഈ ചെങ്ങായിനൊക്കെ എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണാവോ.
まあいろんな意味で非常に大きな点ですね。そ うですね。
പോട്ടെ. ആ നമ്മളെടുത്തു.
ベリンガム。
മെസ്സിയോ ചെല്ല്, നെയ്മറാണ്.
さあカウンターのチャンスになります。
നെയ്മർ. എടാ എടാ ഒന്ന് വട്ടം കറക്കട്ടെ അതിന്.
一旦バ ックパス。
പോട്ടെ.
細かいパス回し。
Cristiano, Rashford.
いいディフェンスです。
എടാ കിട്ടിയില്ലേ?
ベイル。
ആ ഷീറ്റ്. ചെല്ലി ചെല്ലടാ, ആരേലൊക്കെ ഒന്ന് മണ്ടി വാടോ എൻ്റെ അടുത്തേക്ക്.
ジェラード。さあ右へ預けて。
നമ്മൾ ബേക്കുന്ന് ചെക്കന്മാരിറക്കേണ്ടി വരും അല്ലെങ്കിലേ അപ്പോൾ ബേക്കും പൊട്ടും.
スル ーパスを狙う。ド ログバへ。
അതൊക്കെയാണ് സീന്. എടാ അതെങ്ങനെ?
ドログバ。ドログバ上げる。
ഓ കുത്തിക്കോ കുത്തിക്കോ.
ここは ディフェンスの対応。
എടാ ഇവനൊക്കെ എന്ത് കളിയാണ് ഈ വൃത്തിയായിട്ട കളി കളിക്കണ ഇവൻ. നമ്മളെ Cristiano ബെല്ലിങ്കോൾ പോയിട്ടുണ്ട്.
クリスティアーノ・ロナウド。マンチェスター・ユナイテッド、カウンターを仕掛けます。
ബെല്ലിങ്കോൾ ബെല്ലിങ്കോൾ. എടാ ഡേവിഡ് ബെക്കാമിനൊക്കെ എത്രയ്ക്ക് speed.
チェックを受けながらのドリブル。
ഡേവിഡ് ബെക്കാമിന് ഓ the ബേക്കുന്ന മണ്ടി പിടിക്കണ്.
よく止めた。
എടാ പീറ്റർ ചെക്ക് വൃത്തിയായിട്ട് കളി കളിക്കണ്ട കേട്ടോ. പോട്ടെ, കുത്തിക്കോ ക്രിസ്ത്യാനോ.
中に入れる。頭。
എടാ അമ്മാരി ചാൻസ് ഇനി കിട്ടുക മുത്ത.
見事な クロスからのシュートでしたが、これ は決まりま せん。
nice chance പക്ഷേ അടുത്ത പിടിക്ക അടുത്ത പിടിക്ക അടുത്ത പിടിക്ക.
前線に出てくる人数が 多いんですよね。
എടാ ഒന്ന് പോയി വിചാരിച്ച് നമ്മളെ ഉമ്മ തളർന്ന് കുത്തിരിക്കുന്ന ആളാണോ?
エ リア内に人数をかけ ていい攻撃ですよね。
no guys, അതൊക്കെ അത്രേ ഉള്ളൂ. ചെല്ല് Tony മച്ചാൻ.
クリスティアー ノ・ロナウド、今日はキャプテンマー クを巻いています。
ഓ ഓ ഞമ്മക്കിട്ടുണ്ടാക്കുക ജി, സ്കില്ലിടുക ജി. എടാ ഇടുക്കടാ, എനിക്കിതാണ് പറ്റാത്ത.
アウ
കാലുമെന്നൊക്കെയാ പന്ത് ഇങ്ങനെ പോണ്.
インターセプトを
ചെല്ല്, ഇർവിനാണ്, ഇർവിൻ.
アウ
Cristiano ചെല്ല് ചെല്ല്. ഓ എടാ കിട്ടിയില്ല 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 കിട്ടിയില്ല.
パ スでつないで攻め込んでいきます。さあベイル。
നമ്മളെടുത്തു. നമ്മൾ ക്രിസ്ത്യാനോ, റാഷ്ഫോർഡ്, നെയ്മറാണ്.
ネイマールに渡る。
നെയ്മർ പോട്ടെ.
さあ、ラッシュフォード。
Rashford Rashford Rashford.
シュート。
എന്തോ ലക്കാമത്തെ ലെജൻഡാടാ ജി.
決めた。
ഇങ്ങനെ ആവല്ലോ.
マンチェスター・ユ ナイテッド、
Peter ചെക്കെ പാറി പിടിക്കേണ്ട പന്താണ്. പക്ഷേ ഒബീറ്റോനെ തടയാൻ ആയോ?
リードを2点に広げます。思いきや、ここで笛。
Because ഒരെനോനാവാ ഉച്ചിഹ Obito.
いやー、この2点目はね、このまま終わるんじゃないかなっていうところでのね、追加点でしたからね。
ചെല്ല് ചെല്ല്, ഇഞ്ഞാണ് ഇൻ്റെ കളി കാണാൻ പോണേ.
そうですね。このゴール は大きいで すよね。
നമുക്ക് എന്തായാലും ഇവിടെ മച്ചൂനെ ഇറക്കാം.
ですか ら前半終わったところですしね、まだまだ乗ってくるでしょう。
Erling Haaland, Kylian Mbappe ഫോമിലാണ്.
わからないでしょう。
ഇത് മതി ഏതായാലും. ഇത് മതി, ഇത് മതി, ഇത് മതി. Let's go. Erling Haaland, Jude Bellingham, Neymar Junior, Neymar പായി, Neymar ബെല്ലിംഗോൾ.
後半です。マンチェスター・ユナイテッドがメンバーチェンジを行っているようです。
はい、ハーフタイムの交代クレストを使うことで、後半のカードの切り方も選択肢が出ますからね。
പോട്ടെ. Rashford Rashford. എടാ കിട്ടിയില്ല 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 കിട്ടിയില്ല.
ポジショ ンの変更も注目したいですよね。
ചെല്ല് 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 ചെല്ല്. വിയര വിയര വിയരയും പുയരൊക്കെയാണ് അവിടെ നിൽക്കണേ.
ジェラード、右 サイドへ振って、コスタク ルタ、ここは読んでいました。
പിന്നെ എങ്ങനെ പന്ത് മുന്നിക്ക് പോവാ? പോട്ടെ. നെയ്മർ. എടാ മണ്ടിക്കോ,
一人で行くのか。
അടിച്ചോ. എടാ അത് ഫൗളാണതേ. ഈ ചെങ്ങായി ഒന്ന് കുത്തിയാലും കൊന്നാലും ഒന്നും ഇവിടെ ഫൗളില്ലല്ലോ. എന്ത് വൃത്തിയായിട്ട പരിപാടിയാണ്. ചെല്ലി നമ്മളെ ഒലിവർ ഖാൻ അടിച്ചു വിട്ടോ. റാഷ്ഫോർഡ് റാഷ്ഫോർഡ്.
あっと、オフサイドですか。
അതെന്ത്? ഓ എൻ്റെ അമ്മ, ഇതെങ്ങനെ പിന്നെ ആർക്കാ നമ്മൾ പന്തിട്ട് കൊടുക്കത്? തുപ്പിയ ഓഫ് സൈഡോ?
なっています。この後はどうご覧になりますか。
ചെല്ല് ചെല്ല്.
2 点差なので、もう1点 取って安心した い気持ちが出るでしょうね。
Dixon. എടാ മച്ചോ പിടിച്ചോ പിടിച്ചോ, പന്തെടുത്തോ, പിടിച്ചോ,
取りに行くのか、落ち着いて試合を進めるのか、チームと しての意識を揃えておきたいで すよね。
പിടി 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 മച്ചോ. എടാ
ヘッドだ。
ആവൂ, ഞാനും വിചാരിച്ചു അവിടെ നിന്ന് ഓനെ പിടിക്കാനാരില്ല.
おっと、オフ サ イドですね。
ആ ഇജ്ജ് വണ്ടി എങ്ങനെ കേറിക്കോ ഡ്രോഗ്ബേ.
裏を 狙う。
ബെക്ക മണ്ടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ.
いいオーバ ーラップですよ。
ഡിക്സോൺ. എടാ അതിന് നിൽക്കല്ലേ.
ディフェンス、これを読んでいた。
ഓ ഞമ്മളെടുത്തു. പോട്ടെ പോട്ടെ പോട്ടെ.
ここまでご覧になっていかがですか、北澤さん。
マンチェスター・ ユナイテッドとして は得点差を考えても慌てる必要は ないでしょうね。
എടാ മച്ചു അതിന് നിൽക്കല്ലേ കേട്ടോ. എടാ നമ്മളെ മച്ചാൻ പായുണ്ട്.
不用意なミスで流れを相 手 に渡さないように気をつけたいところでしょうね。
ഇതായിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുക.
裏へ届くか。
എടാ പാഞ്ഞ് എൻ്റെ പൊന്നോ ഇപ്പൻ്റെ ഇതെന്താണിത്?
こ こはシンプルにクリアします。
എന്താണത്?
コ スタクルタ。
നമ്മളെ കോസ്റ്റ കുർട്ട,
マンチェスター・ユナイテ ッドはまだ選 手交代枠を残しています。
നമ്മളെ ഏർലിംഗ് ഹാലൻ്റെ അവിടെ, ഏർലിംഗ് ഹാലൻ്റെ അടിച്ചോ.
トニー・アダムズ、ここはカットします。
എടീ മച്ചു പായണില്ലല്ലോ ഇവരൊന്നും.
ジ ェラード、
ചെല്ല് ചെല്ല്, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
ドログバ、ドログバから右へ。抜けてくる。
പിടിച്ചോ.
ベッカムが止めてきた。
അതൊന്നും നടക്കണ കാര്യല്ലതേ. ഇജ്ജ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല ഇവിടെ.
ドログバ、素晴らし いクロスからの
ボールの出所、そし て決 定的なシーン を作り出すこのゴール前の
ഇന്നിൻ്റെ പണി കളിച്ച് പിടിച്ചിരിക്കാൻ നിൽക്കണേ. no മാൻ, നടക്കും അതൊക്കെ.
プレーが再開されたところ でタイムアップ。
2-0. ഇജ്ജ് എവിടുത്തെ legend ആയാലും നമ്മക്കൊരു കുഴപ്പമില്ല
2対0。
マンチェスター・ユ ナイテッドとしてはなかなかプレッシャー のかかる試合だったと思うんですけどもね。
guys. അപ്പം എന്തായാലും നമ്മളിന്ന് 3 on target അടിച്ചു, 1 save.
その中 でも勝てたっていう のは選手たちは今後の自 信にもつながりますよね。
അല്ലെങ്കിൽ അതും ഗോളാക്കിയാണ് നമ്മൾ. okay, അതൊക്കെ അത്രേ ഉള്ളൂ. ഓൻ നമ്മളേക്ക് 0 shot.
いいゲームでしたね。はい。
Shame shame man. അപ്പം എന്തായാലും സെറ്റ് 100. എന്താടാ ഇമ്മാതിരി കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് ജയിക്കുമ്പോൾ 100ഒക്കെ ഒരു തരുന്നതേ. എന്ത് വൃത്തിയായിട്ട പരിപാടിയാണ് ഗായ്സ്. അപ്പം എന്തായാലും മച്ചുവിന്റെ ഒപ്പം നമ്മൾ ജയിച്ചു. നെക്സ്റ്റ് മാച്ച് എന്താ ചെയ്യേണ്ടത്? ഇപ്പം എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. Let's go. നാളെ നമുക്ക് എന്തായാലും പാക്കൊക്കെ ഓപ്പൺ ചെയ്യാനാണ്. ചൊവ്വാഴ്ചയാണ്, ആ ഷിറ്റ്, വ്യാഴാഴ്ചയാണ് പവറാക്കി. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാ follow me on Instagram. Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias afición. Estas para vosotros. Let's go guys.